പൂജ ബിഗ് ബോസിൽ നിന്ന് പുറത്തേക്കോ? ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഏറ്റവും പുതിയ അപ്ഡേഷനുമായിട്ടാണ്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ഏപ്രിൽ മാസം ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യാൻ പോവുകയാണ്. ചാനൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. എല്ലാ ബിഗ് ബോസ് ആരാധകരും ഏറെ ആകാംക്ഷയോടെയാണ് ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരുന്നത്. അങ്ങനെ ഇന്നത്തെ ഏറ്റവും പുതിയ പ്രധാനപ്പെട്ട അപ്ഡേഷൻ പുറത്തു വന്നിരിക്കുകയാണ്. ആ അപ്ഡേഷൻ മറ്റൊന്നുമല്ല, ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ നിന്ന് പൂജ പുറത്തു പോകുമെന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അതിന് കാരണം മറ്റൊന്നുമല്ല, ശക്തമായ നടുവേദന തന്നെയാണ്. എന്തായാലും നടുവേദന കാരണം ഇന്ന് രാത്രിയോടെ പൂജ ബിഗ് ബോസിൽ നിന്ന് പുറത്തു പോകുമെന്നാണ് ഇപ്പോൾ അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. എന്തായാലും ഇന്നത്തെ പ്രൊമോ വീഡിയോയിൽ ആ കാര്യം സൂചിപ്പിക്കുന്നുണ്ട്. എന്തായാലും കാത്തിരിക്കാം. കൂടുതൽ അപ്ഡേറ്റിനായി നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയെ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ ഏവർക്കും ബൈ.